എന്റെ ആത്മാവ് എന്റെ ഉള്ളിൽ വിഷാദിച്ചിരിക്കുമ്പോൾ നീ എന്റെ പാത. ദൈവം പാത അറിഞ്ഞിരിക്കുക. ഏത് പാത? അടഞ്ഞു കിടന്ന അനുഭവങ്ങളെ തട്ടി തുറന്ന് ചില സ്ഥാനത്ത് നിന്നെ ഞാൻ അയക്കാൻ പോവുകയാണ്.
Amen.
ആമേ. ഉണർവില്ല എന്ന്, ഒരുക്കമില്ല എന്ന്, അധോഗതിയിലാകുമെന്ന് നീ പറഞ്ഞു തള്ളിയ പാഴായി പോയ ചില വിഷയങ്ങളെ കോവിഡ് ആത്മാവ് പുതിയ പുത്തൻ ഉണർവോടെ മുന്നിൽ കൊണ്ടുവരാൻ പോകുകയാണ്. സ്ഥായിയായ ഒരു അനുഭവത്തിന്റെ പൂർണ്ണതയിലേക്ക് കോവിഡ് ആത്മാവ് പുതിയ ആണ്ടിൽ നിന്നെ എടുത്തു വെക്കുമെന്നായിരുന്നു പകൽക്കാലം ആലോചന.
Amen.
അറിയിച്ചുകൊള്ളുന്നു.
Hallelujah.
പരാജയപ്പെട്ടു നോക്കി, പലവട്ടം നീ നോക്കി, പാഴെന്ന് പറഞ്ഞ് നീ തള്ളി. എന്നാൽ ആമേ മുമ്മടങ്ങാഴി ആമേ അനുഭവത്തിന്റെ പൂർത്തികളും അതിന്റെ വഴികളും അതിന്റെ തികവുകളും അതിന്റെ ശുഭതകളും ശുഭയാത്രകളും കോവിഡ് ആത്മാവ് നിനക്ക് വേണ്ടി ഒരുക്കുന്നുണ്ട്. വിശ്വസിച്ചു കൊള്ളുക, വിശ്വസിച്ചു കൊള്ളുക, ഉറപ്പുള്ളൊരു തീരുമാനത്തിലെത്തുക. ആമേ. രക്തം ജയമെടുക്കട്ടെ, രക്തം ജയമെടുക്കട്ടെ.
Amen.
ഓ
യേശുവിന്റെ നാമം.
രക്തം ജയമെടുക്കട്ടെ. കുഴിച്ച കിണറ്, അനുഭവിക്കേണ്ട അളവ്, കടന്നു വരേണ്ട ഒഴുക്ക്, ഏറ്റെടുക്കേണ്ട നന്മ പലവട്ടം പല വിധത്തിൽ പല അനുഭവത്തിൽ പല വഴിയിൽ തടയപ്പെട്ടു എന്ന് പരിശുദ്ധാത്മാവ് അറിയിക്കുക. ശരിയാണോ? യെസ് പറ. ഹല്ലേലൂയ. രക്തം ജയമെടുക്കട്ടെ, രക്തം ജയമെടുക്കട്ടെ. ഇനിയും മുന്തിരിക്കുലയിൽ പുതുവീഞ്ഞുണ്ട്. ആമേൻ. യെശയ്യാ 68 8-ാം വാക്യം വായിച്ചേ. സ്തോത്രം.
ഇനി ഞാൻ നിന്റെ എട്ടിന്റെ
68-ന്റെ
68-ൽ.
65-ന്റെ 8, 65-ന്റെ 8.
യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, മുന്തിരിക്കുലയിൽ പുതുവീഞ്ഞു കണ്ടിട്ട് നശിപ്പിക്കരുത്, അനുഗ്രഹം അതിലുണ്ട് എന്ന് പറയുന്നത് പോലെ.
ആ ആ കുഞ്ഞെ നീ ശരിക്കും വായിച്ച കുഞ്ഞെ.
യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, മുന്തിരിക്കുലയിൽ പുതുവീഞ്ഞ് കണ്ടിട്ട് നശിപ്പിക്കരുത്, അനുഗ്രഹം അതിലുണ്ട് എന്ന് പറയുന്നത് പോലെ ഞാൻ എന്റെ ദാസന്മാർ നിമിത്തം പ്രവർത്തിക്കും, എല്ലാവരെയും നശിപ്പിക്കുകയില്ല.
ആ ആ ആ ആ ഒരനുഗ്രഹം അതിലുണ്ടെന്നല്ലേ?
ഒരനുഗ്രഹം.
അവിടെയല്ലേ പോയത്?
അതെ.
ഒരനുഗ്രഹം എവിടെയാ?
ഒരനുഗ്രഹം അതിലുണ്ട് എന്ന് പറയുന്നത് പോലെ ഞാൻ എന്റെ ദാസന്മാർ
എന്റെ ദാസന്മാർ മൂലം.
പ്രവർത്തിക്കും.
പ്രവർത്തിക്കും.
നിമിത്തം പ്രവർത്തിക്കും.
വചനം വായിച്ചാ വിടുതല.
എന്റെ ദാസന്മാർ
ആമേൻ.
ഹല്ലേലൂയ, സ്തോത്രം.
ആമേൻ, ആമേൻ, ആമേൻ.
ഒരനുഗ്രഹം അതിലുണ്ട്.
ഓ സ്തോത്രം.
ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ,
മുന്തിരിക്കൊല അടുങ്ങി അടുങ്ങി ഇരിക്കുക, പക്ഷെ
ഓ
ഹല്ലേലൂയ.
കരിവണ്ട് ഇങ്ങനെ നടക്കുക, ചുറ്റാൻ,
ഹല്ലേലൂയ, ആമേൻ.
ആമേൻ.
ചുറ്റി കുത്താൻ, കേടുപിടിപ്പിക്കാൻ.
ആമേൻ.
ഒരു കരിവണ്ട് കുടുംബത്തില് ആമേ വ്യക്തി ജീവിതങ്ങളെ
ആമേൻ. ആമേൻ.
ഓ
തലമുറ. എത്ര പേരാ തലമുറ?
രണ്ടുപേർ.
എന്നാ എടുക്കുന്നു?
മോളെ കല്യാണം കഴിച്ചു, അവൻ ജോലി ചെയ്യുന്നു, കർത്താവിന്റെ വേലയില.
അടുത്തത്, അടുത്തത്
മോനും കർത്താവിന്റെ വേലയില.
നമ്മളും ദൈവദാസൻ.
ദൈവം അവൻ പഠിച്ചുകൊണ്ടിരിക്കുന്നു.
അഭിഷിക്തനാണ്.
സ്തോത്രം സ്തോത്രം. ദൈവം പറയാ മുന്തിരിക്കുലയെ പുതുവീഞ്ഞുണ്ട്.
ഹല്ലേലൂയ, ആമേൻ.
മുന്തിരിക്കൊലയുടെ ഇടയ്ക്കൂടെ ഒന്നിനും കയറി പോകാൻ പറ്റുന്നില്ല. മുന്തിരിക്കൊല അടുങ്ങിയിരിക്കുക, പക്ഷെ അതിനെ കരിവണ്ട് ചുറ്റുന്നു.
ആമേൻ.
കരിവണ്ട് പിശാച് എന്ന് പറഞ്ഞാൽ കുത്തിക്കളയുന്ന അനുഭവത്തെ, അതിന്റെ രസത്തെ, അതിന്റെ തണുപ്പിനെ, അതിന്റെ വിടുതലിനെ, അതിന്റെ ഐശ്വര്യത്തെ എന്ത് ചെയ്യാനാ? കുത്താനിരിക്കുന്ന ശത്രു അതിനെ കുത്തിക്കൊണ്ടിരിക്കുക. എന്നാൽ ഞാൻ എന്റെ ദാസന്മാർ മൂലം പ്രവർത്തിക്കാൻ പോകുന്നു. മുന്തിരിക്കുല നിങ്ങളുടെ കുടുംബം തന്നെ, ദൈവദാസന്റെ കുടുംബം. ദൈവദാസൻ എവിടെയാ ആരാധനയ്ക്ക് പോണേ?
തിരുവനന്തപുരത്ത്.
തിരുവനന്തപുരം.
അല്ല, പുള്ളി കൊട്ടാരക്കരന്നാണ്. പുള്ളി എല്ലാം വിട്ടിറങ്ങി തിരുവനന്തപുരത്തെ ആ മുക്കോറിടയിൽ പോയി ചെന്ന് സുവിശേഷം അറിയിച്ചു.
അറിയിച്ചോണ്ടിരിക്കുന്നു.
അവിടെ ഒരു ചെറിയ പള്ളി.
അപ്പൊ ജോജി സാറാണോ പുള്ളിയുടെ കൈ?
അല്ല, ഇതിന്റെ ഏറ്റവും ഞാൻ അദ്ദേഹത്തിന്റെ ഒരു സഹയാത്രികനാണ്.
സ്തോത്രം. ആവട്ടെ, അടുത്ത ശുശ്രൂഷകനാ കേട്ടോ.
എന്ന് പറഞ്ഞാൽ അവിടെ ചെന്ന് ആ ഏരിയയിൽ ചെന്ന് ഒന്നുമില്ലാതെ പട്ടിണി കിടന്ന് പ്രയാസത്തിൽ അവിടെ ഇപ്പൊ അനേകര് ആ മുക്കുവരെ കൊണ്ടുവന്ന് കർത്താവിനെ കാണിച്ച് അവിടെ ഒരു സഭയുണ്ട്.
സ്തോത്രം. കർത്താവിലായി. ഓ, അപ്പൊ ദൈവദാസനല്ലേ? എന്നിട്ട് പിന്നെ എന്നോട് എന്നാ പറഞ്ഞു?
അതാ പറഞ്ഞ, ഭൂതങ്ങള് പുള്ളിയിൽ നിന്ന് ഇറങ്ങി ഓടും.
സ്തോത്രം. ആമേ. ശുശ്രൂഷ കണ്ടു, അതുകൊണ്ടാ ഞാൻ ചോദിച്ചത് ശുശ്രൂഷകനാ.
അതുപോലെ തന്നെ നാലാഞ്ചിറയില് അവിടെ പുള്ളി അവിടെ ശുശ്രൂഷിക്കുന്നു. അതിൽ ഞാനും പുള്ളി മാത്രമേ ഉള്ളൂ ക്രിസ്ത്യാനികളെന്ന് പറയുന്നു. ബാക്കി 18 പേരും ഹിന്ദു.
എന്നിട്ട് പിന്നെ എന്നോട് എന്തിനാ മറച്ചു വെച്ച ശുശ്രൂഷകനല്ലെന്ന്?
അതല്ലേ പറഞ്ഞില്ല, പറഞ്ഞില്ല, അല്ലെന്ന് പറഞ്ഞില്ല.
അഭിഷേക്
അല്ല, ഞാൻ പഠിച്ചു വരുന്നേ ഉള്ളൂ.
അല്ല, മോനെ പഠിച്ചോണ്ടിരിക്കുന്നു. മക്കളെന്ത് ചെയ്യുന്നെന്ന് വെച്ചോ,
ഇപ്പൊ പറഞ്ഞു ഞാൻ
മോന് ഫോറൻസിക്
മോനെ ബൈബിൾ കോളേജ് പഠിച്ചോണ്ടിരിക്കുന്നു.
കഴിഞ്ഞ് അത് വേണ്ടാന്ന് വെച്ച് ബൈബിൾ
മോള് കർത്താവിന്റെ വേല ചെയ്തു, മോനെ ബൈബിൾ കോളേജ് പഠിച്ചോണ്ടിരിക്കുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ. ദൈവം അനുഗ്രഹിക്കട്ടെ, ദൈവം
അങ്ങനെ പറഞ്ഞു.
ആമേൻ.
അനുഗ്രഹിക്കട്ടെ. എന്നാൽ ഐശ്വര്യമായുള്ള വഴികളും തികവുകളും ദൈവം ഒരുക്കുക. അനുഭവത്തിന്റെ പൂർത്തിക്ക് ദൈവം ഒരുക്കുക. നീ കഷ്ടപ്പെട്ടത്, നീ അനുഭവിച്ചത്, നീ സങ്കടപ്പെട്ടത്, നിന്റെ വഴി പാഴാണെന്നും ശൂന്യമാണെന്നും വിധിച്ചവരുടെ നടുവിൽ ദൈവം ഗമനം ആഗമനം ഒരുക്കാൻ പോകുക. ഒരു അത്ഭുതത്തിന്റെ അളവ് മടിയിലെടുക്കും കേട്ടോ. അതൊന്നും ആശിക്കുന്നില്ല, പക്ഷെ ഒരു അത്ഭുതത്തിന്റെ അളവ് ആമേൻ. പണി വരും. നമ്മൾ അറിയാത്ത കരങ്ങളിൽ കൂടെ ദൈവത്തിന്റെ കരം അത്ഭുതമായി വ്യാപരിക്കാം. ആമേൻ. സ്തോത്രം. ഒരനുഗ്രഹം അതിലുണ്ട്. കുടുംബത്തിൽ ഒരു അനുഗ്രഹമുണ്ട്, തലമുറയിൽ ഒരു അനുഗ്രഹമുണ്ട്.
ആമേൻ.
ആമേൻ. കുടുംബത്തിൽ അനുഗ്രഹം, ദേശത്ത് അനുഗ്രഹം, സമൂഹത്തിൽ അനുഗ്രഹം, വിശ്വസിക്കുന്നവർക്ക് അനുഗ്രഹം, ആരാധിക്കുന്നവർക്ക് അനുഗ്രഹം, ആമേൻ.
ആമേൻ.
ദൈവസന്നിധിയിൽ നിൽക്കുന്നവർക്ക് അനുഗ്രഹമുണ്ട്.
യേശുവേ സ്തോത്രം.
Hallelujah.
ഉണ്ട്, ഉണ്ടെന്ന്.
Amen.
യേശുവേ.
സ്തോത്രം. ഒരു അനുഗ്രഹം എവിടെയുണ്ട്?
Hallelujah.
ആമേൻ.
മുന്തിരിക്കൊലയിലുണ്ട്.
Amen.
മുന്തിരിക്കൊലയുടെ അനുഭവം ഞാൻ പറഞ്ഞല്ലോ. അത് തിളയ്ക്കുന്ന രസമാണ്, അത് തണുപ്പാ, അനേകരെ ലഹരി പിടിപ്പിക്കുന്നതാണ്. അങ്ങനെ പകലിൽ നഷ്ടമായ അനുഭവങ്ങൾ മടക്കി തരുക പരിശുദ്ധാത്മാവ് ആലോചനയിൽ
Hallelujah.
ആമേൻ.
Hallelujah.
എല്ലാം നഷ്ടമായി.
Hallelujah.
Glory, hallelujah.
ഇന്നു മുതൽ ദൈവം ഭീതി കൊടുക്കുക. ആമേൻ.
Glory,
ശത്രുവിന്റെ മേലെ യഹോവയുടെ ഭീതി കൊടുക്കുകയാ.
യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കും. ഹല്ലേലൂയ.
glory, hallelujah.
യേശുവിന്റെ നാമം. ഹല്ലേലൂയ.
യാക്കോബേ, നീ എന്നെ പ്രതി അധ്വാനിച്ചിട്ടില്ല. കർത്താവേ, കഷ്ടമായി ഇങ്ങനെ പറഞ്ഞാൽ ഞാൻ നിനക്ക് വേണ്ടി എന്തോരം ഓടിയതാ,
ആമേൻ.
ഞാൻ നിനക്ക് വേണ്ടി എന്തോരം അധ്വാനിച്ചതാ. പക്ഷെ നീ ഇങ്ങനെ പറയുന്ന വേദനയാ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
എന്നാൽ നീ അവനെ വിശ്വസ്തത കാണിച്ചതും അധ്വാനത്തിൽ പെടും,
ആമേൻ.
നീതി പുലർത്തിയതും അധ്വാനത്തിൽ പെടും, കരം നീട്ടിയതും അധ്വാനത്തിൽ പെടും.
ഹല്ലേലൂയ.
Amen. Hallelujah.
ആമേൻ. ആമേൻ.
Hallelujah.
എവിടുന്നാ വരുന്നേ? ഇതിനു മുമ്പ് വന്നിട്ടുണ്ടല്ലേ? ഇല്ല. സ്തോത്രം. രക്തത്താൽ ജയം, യേശുവിന്റെ നാമത്തിൽ ജയം.
ഹല്ലേലൂയ.
Hallelujah.
കുഞ്ഞെ, നിന്റെ ജീവിതത്തിൽ പാളിപ്പോയ പദ്ധതി അനേകം കിടപ്പുണ്ട്. പരാജയം രുചിച്ചറിഞ്ഞ് ഇപ്പോഴും നിൽക്കുക. കുടുംബത്തിൽ സ്വസ്ഥതയില്ല അല്ലേ? ആ, ഇല്ല ഇല്ല. വല്ലതൊക്കെ തല്ലിപ്പൊട്ടിക്കുന്ന ആൾക്കാർ വീട്ടിനകത്തുണ്ടോ? ഉണ്ടോ? പിന്നെ ഉണ്ടായിരുന്നു. യേശുവിന്റെ നാമം. ആമേൻ.
ഉദരമാനകത്തുരാ അനുഭവങ്ങളുടെ പാളിച്ചയിൽ നിന്നെ വലിഞ്ഞു മുറുക്കി പലവട്ടം പല സ്ഥാനത്ത് നിന്നെ ആട്ടിക്കളഞ്ഞു. എനിക്ക് അനുഭവമില്ല എന്ന് പറഞ്ഞ് നിന്റെ ജീവനെ പോൽ തകർത്ത് കളയുവാൻ ആമേ പോരാടിയ ശത്രുവുണ്ടെന്ന് യഹോവയുടെ ആത്മാവ് അറിയിക്കുന്നു. നാളെ ഈ ദിവസങ്ങളിൽ ആമേൻ യഹോവയ്ക്ക് നിന്നെ കുറിച്ച് പുതിയ പദ്ധതിയുണ്ടാകും. യഹോവയുടെ കരത്തിന്റെ വല്ലഭത്തെ നീ അനുഭവിച്ചറിയുക. അവനുള്ളൊരായുധമായി നിന്നെ രൂപപ്പെടുത്തുക. അവന് വിധേയപ്പെട്ട് അവനെ വിശ്വസിച്ച് അവനിൽ ഉറച്ച് നീ യാത്ര ചെയ്യുക.
ആമേൻ.
ഈ ആണ്ട് എന്ന് ഒന്ന് ഉണ്ടെങ്കിൽ നിനക്കായി പുതിയ പദ്ധതിയുടെ ഒരു വഴിത്തിരിവ്. ആമേ നിന്നെ കാലെടുത്ത് വെപ്പിച്ച് തികവുള്ള ശുഭമായ ഒരു യാത്രയ്ക്ക് നിന്നെ യഹോവയുടെ ആത്മാവ് ഒരുക്കുന്നു. ആമേ അന്യനാടുകളിൽ പോയിട്ടുണ്ടോ? ഉണ്ടോ? സ്തോത്രം. അതങ്ങനെ ഒരു യാത്ര കൂടെ കാണും കേട്ടോ. ഒരുങ്ങിക്കോ
സ്തോത്രം.
യേശുവിന്റെ നാമത്തിൽ.
ആമേൻ.
ആമേൻ. രക്തത്താൽ ജയമെടുക്കട്ടെ.
രാബായ.
ഓ റബന ഹന്തര മാഹക്ഷുതുരഹ ഊറമാഖമാന ചന്ധുരാധരഹ ഗൂഢമാഖമാനവശാന ബാലഹന്തുരാലകരഘടകശന ഹന്തരാലക.
ദീപാരാബ.
ആമേൻ. ചില എതിർകെട്ടുകൾ മൂത്ത തലമുറ ആൺ തലമുറയുടെ മേലുണ്ട് കേട്ടോ. കാനഡയിലായിരിക്കുന്ന കുഞ്ഞിനെ കുറിച്ചാ പറയുന്നത്. ആ മരുമകള് യഥാർത്ഥ വിശ്വാസിയാണോ? യഥാർത്ഥ വിശ്വാസിയാണോ? ആ ആണോ? കുഴപ്പമൊന്നും. വീണ്ടും വിഷയം കാണിക്കുന്നുണ്ട് ബിജുവിന് കേട്ടോ. ബിജുവിന് വേണ്ടി ശക്തമായിട്ട് പ്രാർത്ഥിക്കുക. ബിജുവിന് ന്യൂമോണിയായിട്ട് മാറുന്ന ഒരു വിഷയം കാണുന്നുണ്ട്. അതിന് പ്രാർത്ഥിക്കണം കേട്ടോ. യേശുവിന്റെ നാമത്തിൽ
Glory.
യേശുവിന്റെ നാമത്തിൽ. ആമേൻ. നീ എനിക്ക് വേണ്ടി വയമ്പ് വാങ്ങിയിട്ടില്ല. ആമേൻ, ആമേൻ. നീ എന്നെ അധ്വാനിപ്പിച്ചിട്ടേ ഉള്ളൂ എന്ന് പരിശുദ്ധാത്മാവ് അവിടെ ദൂത് പറയുമ്പോൾ ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് നമ്മളോട് ഒന്നുകൂടെ ആവർത്തിച്ച് പറയുക, എന്റെ ആത്മാവ് എന്റെ ഉള്ളിൽ വിഷാദിച്ചിരിക്കുമ്പോ നീ എന്റെ പാതയറിയുക. സ്തോത്രം. ഞാൻ പാതയെല്ലാം ഒരുങ്ങി, നീ ഒരുങ്ങിയോ? നിന്റെ പാത ഒരുങ്ങി, ഒരുങ്ങിയോ? ഒരുങ്ങിയോ? സ്തോത്രം. ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. അര മുറുക്കിക്കോ, കർത്താവ് അത്ഭുതം ചെയ്യാൻ പോവുകയാണ് കേട്ടോ. സ്തോത്രം. ഇവിടെ വർഷങ്ങളായിട്ട് മക്കളില്ലാത്ത ഒരു കുടുംബം വന്നു. ഒരു അച്ഛനും ഭാര്യയും രഹസ്യത്തിലാണ് വന്നത്. പക്ഷെ ദൈവത്തിന്റെ ആത്മാവ് ഞായറാഴ്ച വരാൻ പറഞ്ഞു. അപ്പൊ അവരുടെ ഒരു ബുദ്ധിമുട്ട്. HDFCയിലെ മാനേജർ ആ ഭാര്യ, പള്ളിയിലെ വലിയൊരു അച്ഛനാണ് അച്ഛൻ, മക്കളില്ല.
ആറാഴ്ച വന്നു, ഭയങ്കര വിഷമിച്ച് കാണാതെ മറച്ച് കൊണ്ടുവന്ന് വാഹനം ഇട്ടേച്ചും ഒക്കെ രഹസ്യത്തിലാണ്. ഏഴാമത്തെ ആഴ്ച വന്നപ്പോ പറഞ്ഞു, ദൈവാത്മാവ് പറഞ്ഞു, നീ പോയി പരിശോധിപ്പിച്ചോ, നിന്റെ ഉള്ളില് സ്റ്റാർട്ടിങ്ങായി.
ആമേൻ. സ്തോത്രം.
അച്ഛനെ വിശ്വസിക്കാൻ ബുദ്ധിമുട്ട്. ആമേ ഇല്ല, അവര് പോകുന്ന വഴിക്ക് തന്നെ ആശുപത്രിയിലോട്ട് ടെസ്റ്റ് ചെയ്യാനാ പോയി. അവിടെ സ്റ്റാർട്ടായി ഇപ്പൊ കൊച്ചു വന്നു.
ആമേൻ. സ്തോത്രം.
ദൈവാത്മാവ് പറഞ്ഞാൽ തെറ്റത്തില്ല.
ആമേൻ.
തടസ്സം വരട്ടെ, രുചിച്ചറിയാനാ, ദൈവത്തെ രുചിച്ചറിയാനാ.
ആമേൻ.
ഒരു ശൂലം തരുന്നെങ്കില്
ആമേൻ.
സ്തോത്രം.
ആമേ ചില വൻകാര്യം ചെയ്യിപ്പിക്കാനുണ്ട് ദൈവത്തിന്. എനിക്ക് അദ്ദേഹം ജോലി ചെയ്യുന്ന സ്ഥലത്ത് ചെന്ന് സുവിശേഷം അറിയിക്കാൻ പറ്റുമോ? എവിടെയാ? എവിടെയാ?
ഞാൻ അബുദാബി
അബുദാബിയിലെ ഏത്
ദാസൈലത്തിൽ,
എയർപോർട്ടിലാ.
എയർപോർട്ട്?
ദാസൈൽ
ഓക്കെ.
അഡ്നോക്കിന്റെ.
അപ്പോ അവിടെ ചെന്ന് എനിക്ക് സുവിശേഷം അറിയിക്കാൻ പറ്റും? എന്നെ കേട്ടുവോ? കേൾക്കത്തില്ല. അയ്യോ, ഇവിടെ ചെന്നിറങ്ങി പെണ്ണുമ്പിള്ളേക്ക് വേറെ ജോലിയില്ലെന്ന് ചോദിക്കും ഇല്ലേ? സ്തോത്രം. എന്നെ ഞാൻ കേട്ടത്തില്ല. പക്ഷെ സമസൃഷ്ടങ്ങളോട് അറിയിക്കാൻ പവറുള്ളവൻ തന്നെ അവിടെ ചെല്ലണം. ഏത് പവറാണ്? ഏത് പവറാ? അവിടെയുള്ള പവർ തന്നെ വേണം. അവിടെ ചെന്നോ, കർത്താവിന് വേണ്ടി ചിലത് ചെയ്തു, ചില വൻകാര്യം നടക്കും.
ആമേൻ.
ഇച്ഛാറാ വരച്ച് ശത്രു വന്ന് മുമ്പിൽ കീഴ്പ്പെടുമെന്ന,
യേശുവേ സ്തോത്രം.
ആമേൻ.
ഒരിടത്തും പോകത്തില്ലെന്ന്
യേശുവേ
കരികല അയച്ച് ദൈവം ഭീതി കൊടുക്കുമെന്ന അല്ലേ?
ആമേൻ.
കരികല പറന്നാൽ ഭീതി
ഹല്ലേലൂയ.
അല്ലേ? എതിരാളിയുടെ ഉള്ളിലേക്ക് ഒരു ഭീതി കൊടുത്താ പോരെ.
ആമേൻ.
ഹല്ലേലൂയ. സ്തോത്രം.
ആരാ മനുഷ്യൻ?
ആമേൻ.
ആരാ?
ആമേൻ.
ആമേൻ. അവർ ദൈവത്തെ ഭയപ്പെടുന്നില്ലെങ്കിൽ, ദൈവത്തിന്റെ നിയമത്തെ ഭയപ്പെടുന്നില്ല എങ്കിൽ, ആമേൻ, ദൈവസന്നിധിയിൽ അവൾ വിറയ്ക്കുന്നില്ല എങ്കിൽ, ആമേൻ, ദൈവം ഒരു ഭീതി കൊടുത്താൽ അവർക്ക് ഉറക്കം കിട്ടത്തില്ല.
Yes, amen.
പ്രാർത്ഥിക്കേ, പ്രാർത്ഥിക്കേ.
യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കും. ഹല്ലേലൂയ.
ആമേൻ.
18 വയസ്സ് മുതല് ചില അന്യായ കളി കളിച്ച വ്യക്തിയാണ് കേട്ടോ. പുള്ളി ചില പ്രയോഗം ഇട്ടുണ്ട് പിശാചിന്റെ കളി കളിച്ചോണ്ടിരിക്കുക.
യേശുവേ
ആമേൻ.
18 വയസ്സ് മുതല്. സ്തോത്രം.
സ്തോത്രം.
കുഞ്ഞുങ്ങളെയൊക്കെ സൂക്ഷിച്ചോ.
സ്തോത്രം. അത് അന്യായ കളി. ചിലരുടെ ശുദ്ര ഉള്ളി കിടക്കുകന്ന്,
യേശു.
എവിടെ ചെന്നാലും മറയ്ക്കത്തില്ലെന്ന്. ക്രിസ്തുവിനെ പരിജ്ഞാനത്തിൽ ധരിപ്പാൻ ഇഷ്ടമില്ലാത്തിടത്ത് നികൃഷ്ട ബുദ്ധിയും ദൈവം ഏൽപ്പിക്കും.
യേശു.
പരിജ്ഞാനമാ വലിയ കാര്യം ഇല്ല ദൈവദാസൻ. അതെ, പരിജ്ഞാനമില്ലെങ്കിൽ നികൃഷ്ട ബുദ്ധിയിൽ കൊടുത്തിരിക്കുക ദൈവം. എന്തിനാ? ഇന്നത് മാറട്ടെ, ഇന്നതെടുക്കാമെന്ന്. ഒന്നും എടുപ്പ് നടക്കുകയില്ല, കൂടെ നാറിക്കൊണ്ടിരിക്കുക. ആമേൻ. ഇന്ന് പകൽക്കാലം ഓർത്തു കർത്താവിന്റെ കരം വ്യാപരിക്കാൻ പോകുക,
Glory, hallelujah.
ആമേൻ.
സ്തോത്രം.
കോവിഡ് കരം വ്യാപരിക്കാൻ പോകുക.
ആമേൻ.
Glory, thank you, Lord.
സ്തോത്രം.
ആമേൻ, ആമേൻ.
Hallelujah.
നീ സേവിക്കുന്ന ദൈവം ആരെന്ന് ശത്രു തിരിച്ചറിയാൻ പോകുക.
ആമേൻ.
Oh, കർത്താവേ.
നിന്നെ അന്യപ്പെടുത്തി നിർത്തിയിരിക്കുന്ന, തലമുറയെ അന്യപ്പെടുത്തി നിർത്തിയിരിക്കുന്ന ശക്തിയെ നിന്നെ ഒന്നുമില്ലാതാക്കി കയറി വേപ്പില പോലെ പുറത്തു കളയുവാൻ പോരാടിയ ശക്തികളെ
ഓ, yes.
യേശു. യേശുവിന്റെ നാമം.
മടങ്ങി വന്നില്ലെങ്കിൽ ആക്സിഡന്റ്, മനം തിരിഞ്ഞില്ലെങ്കിൽ ദൈവത്തിന്റെ കരം തൊടും.
യേശു.
തലമുറയെ, മൂന്നാമത്തെ തലമുറ, എത്ര പേരാ തലമുറ?
രണ്ടുപേര്.
ആ ഇളയ തലമുറയെ ദൈവം പിടിക്കാൻ പോവുക.
യേശു.
അമ്മയുടെ കണ്ണീന്ന് ചോര വരണ്ടേ? വേണോ? അമ്മയുടെ കണ്ണീന്ന് ചോര വരണ്ടേ? ഹാ, പിടിക്കല്ലേ?